ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഞാൻ peruvallur chandhaയിലാണുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് അച്ഛൻ്റെ കൂടെ അല്ല വന്നത്, അമ്മേൻ്റെയും ലച്ചുവിൻ്റെയും കൂടെയാണ് വന്നത്. മുന്നേ ഞാൻ അച്ഛൻ്റെ കൂടെ വന്നത് ആറണി ഏഴണിയൊക്കെ ആയ സമയത്താണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ പതിനൊന്നണി പതിനൊന്നര ഒക്കെ ആയപ്പോഴാണ് ഇവിടെ ചന്തയിൽ വന്നത്. ചന്തേൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ റോഡ് സൈഡിലുള്ള കച്ചവടങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചന്തേൻ്റെ ഉള്ളിലുള്ള പോലെ തന്നെ എല്ലാ സാധനങ്ങളും റോഡ് സൈഡിലും വിറ്റ് വിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല നാടൻ കോഴികളാണിത്. പിന്നെ കുറേ കത്തികളും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചയിലും ചന്തേൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയിലും ഞാൻ വീഡിയോസ് ഇടുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ റോഡ് സൈഡിലത്തെ കച്ചവടങ്ങളാണ്. ഞാൻ ഇതുവരെ ചന്തേൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല. ഒരുപാട് ദൂരം ഇതുപോലെ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഞാൻ മുഴുവൻ വീഡിയോസൊന്നും എടുത്തില്ല. നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ എല്ലാ പച്ചക്കറികളും ഇവിടെ വെച്ച് വിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ചന്തേൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലത്തെ കാഴ്ചകൾ ഞാൻ പറയണേക്കാട്ടി നല്ലത് നിങ്ങൾക്ക് കാണണാവും. നിങ്ങൾ കാണുന്നില്ലേ, നല്ല തിരക്കാണ് കേട്ടോ.
ആലോചിച്ചോ ചേച്ചി, ഞാൻ കുടുക്കലിട്ടോ, ഞാൻ കുടുക്കലിട്ടോ ചേച്ചി.
നടക്ക് സച്ചു.
വാങ്ങിക്കോളെ, ഇത് കടന്നു കയറാ.
അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് കന്നുകാലികളെ വീഡിയോസ് കുറച്ചേ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഞാനും ലച്ചുവും നല്ല പേടിച്ചാണ് വീഡിയോസ് എടുക്കണേ. ഞങ്ങൾ വന്നത് ഉച്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കന്നുകാലികളെ വിറ്റ് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുപാട് പശുക്കളും പോത്തുകളൊക്കെ നന്നായിട്ടുണ്ട്. കൂട്ടത്തിൽ വലിയ പോത്തുകളെ ഞങ്ങൾ കണ്ടിട്ടോ. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. അച്ഛനുണ്ടെങ്കിൽ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് അച്ഛന് ഈ ചന്തയിൽ നിന്ന് ഒരു ഗീർ പശുവിനെ വാങ്ങിയത്. കുറേ നാടൻ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചന്തയിൽ വന്ന് വാങ്ങട്ടോ. ഇനി ഈ കാണുന്ന കച്ചവടങ്ങളൊക്കെ പേ പാർക്കിങ്ങിൽ വെച്ചിട്ടുള്ള കച്ചവടങ്ങൾ. ഞങ്ങൾ മൂന്നാല് ആടുകളെ കണ്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വിറ്റ് പോയതാണോ ഞങ്ങൾക്കറിയൂല. പിന്നെ അവിടെ കുറേ തൈകളുണ്ട്.
പോലും കഴിയാതെ ക്ലേശം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ആവശ്യമുള്ള പോഷകങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കാതിരിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുകയും കൃത്യനിഷ്ഠത നഷ്ടപ്പെടുമ്പോഴുമാണ് പലരും രോഗികൾക്ക് ചാഞ്ചല്യം ഉണ്ടായിത്തീരുന്നത്.
ഇവിടെയും ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. വണ്ടി വെച്ചിട്ടൊക്കെയാണ് കൂടുതൽ കച്ചവടങ്ങളും കാണുന്നത്.
ശരീരത്തിലെ താപം കൊള.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.